2008 നവംബർ 26 മുംബൈ നഗരം കണ്ട ഏറ്റവും ഭീകരമായ രാത്രി. 4 ദിവസത്തേക്ക് ഇന്ത്യയെ മുൾമുനയിൽ നിർത്തിയ ഭീകരാക്രമണം. ഛത്രപതി ശിവാജി റെയിൽവേ സ്റ്റേഷൻ, ഒടുവിൽ മുംബൈയുടെ അഭിമാനമായ താജ്മഹൽ പാലസ് ഹോട്ടലിലേക്ക് ഭീകരർ ഇരച്ചു കയറി. ആ രാത്രി താജ് ഹോട്ടലിലേക്ക് കുതിച്ചെത്തിയ NSG കമാൻഡോകളിൽ ഒരാളായിരുന്നു മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. ബാംഗ്ലൂരിലെ ഒരു മലയാളി കുടുംബത്തിൽ ജനിച്ച സന്ദീപ് ചെറുപ്പം മുതലേ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിച്ചു. ഇന്ത്യൻ സൈന്യത്തെ സേവിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നത്. 7-ാം ബീഹാർ റെജിമെന്റിലൂടെ തൻ്റെ സൈനിക ജീവിതം തുടങ്ങി. പിന്നീട് NSGയുടെ ഭാഗമായി സ്വന്തം ജീവനേക്കാൾ രാജ്യത്തെ സ്നേഹിച്ച ഒരു യഥാർത്ഥ സൈനികൻ. നവംബർ 27 പുലർച്ച, താജ് ഹോട്ടലിൻ്റെ 6-ാം നില. മേജർ സന്ദീപിൻ്റെ സംഘം ഓരോ മുറിയും അരിച്ചു പെറുക്കുകയാണ്. ചുറ്റും കനത്ത നിശബ്ദത. പെട്ടെന്ന് ഇടനാഴിയുടെ അങ്ങേയറ്റത്ത് ഒരു നിഴൽ. ഭീകരർ വെടിയുയർത്തു. സംഘത്തിലെ കമാൻഡോ സണ്ണിക്ക് ഗുരുതരമായി പരിക്കേറ്റു. ധീരനായ സന്ദീപ് അവനെ വലിച്ചിഴച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. വെടിയുണ്ടകൾ ചുമരുകളിൽ തുളച്ചു കയറുന്നു. ഇനി ഇവിടെ നിന്നാൽ എല്ലാവരും മരിക്കും. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ ഒരൊറ്റ സത്യം മനസ്സിലാക്കി. ഒന്നുകിൽ അവൻ, അല്ലെങ്കിൽ അവൻ്റെ കൂടെയുള്ളവർ. നീ തിരിച്ചു വരണ്ട, ഞാൻ അവരെ നോക്കിക്കൊള്ളാം. ഇരുട്ടിൽ സന്ദീപിൻ്റെ ശബ്ദമുയർന്നു, തൻ്റെ സഹപ്രവർത്തകനെ രക്ഷിക്കുവാൻ. അതൊരു നിർദ്ദേശമായിരുന്നില്ല, അതൊരു പ്രഖ്യാപനമായിരുന്നു. മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ സ്വന്തം വിധി സ്വയം എഴുതുകയായിരുന്നു. സഹപ്രവർത്തകന്റെ ജീവന് വേണ്ടി അദ്ദേഹം സ്വയം ഒരു കവചമായി മാറി. അവൻ പിന്നോട്ട് മാറിയപ്പോൾ സന്ദീപ് മുന്നോട്ട് പാഞ്ഞു.
ഒരു കൈയിൽ തോക്കും മറുകൈയിൽ ഗ്രനേഡുകളുമായി അദ്ദേഹം ഭീകരർക്ക് നേരെ പാഞ്ഞടുത്തു. വെടിയൊച്ചകളുടെ നടുവിൽ ആ ഇരുളിൽ അദ്ദേഹം ഒറ്റയ്ക്ക് നിന്നു. മിനിറ്റുകളോളം നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഭീകരരുടെ വെടിയുണ്ടകൾ മേജർ സന്ദീപിൻ്റെ നെഞ്ചു തുളച്ചു. തൻ്റെ അവസാന ശ്വാസം വരെയും അദ്ദേഹം പോരാടി. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച് ആ യോദ്ധാവ് അമരത്വം നേടി. Major Sandeep Unnikrishnan എന്ന പേര് ധീരതയുടെയും ത്യാഗത്തിൻ്റെയും പ്രതീകമാണ്. ഒരു കമാൻഡോയെയും ബന്ദികളെയും രക്ഷിച്ചുകൊണ്ട്, ഭീകരരുടെ നീക്കം തടഞ്ഞുകൊണ്ട് അദ്ദേഹം ഭാരതത്തിൻ്റെ വിജയത്തിനു വേണ്ടിയാണ് രക്തസാക്ഷിയായത്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി രാജ്യം അശോക ചക്രം നൽകി ആദരിച്ചു. ഓരോ ഇന്ത്യക്കാരൻ്റെയും സുരക്ഷിതത്വത്തിന് പിന്നിൽ ഈ ധീരനായ സൈനികന്റെ ത്യാഗമുണ്ട്. നമ്മളെ സുരക്ഷിതരാക്കിയ ഈ വീരനായ മലയാളി സൈനികനെ ഒരിക്കലും മറക്കാതിരിക്കുക. ഇന്ത്യയുടെ സൈനിക ശക്തിയെയും വീരഗാഥകളെയും കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.